ഹലോ ഗൈസ്, ക്വാളിറ്റി ചോയ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ബ്രാസിന്റെ ഗണ്ണ് സാധാ ഓസുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത് അര ഇഞ്ച് ഓസുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. മുക്കാലിഞ്ചിന്റെ കോളറാണ് ഇതിൽ വരുന്നത്, ഇതേ സെയിം അളവായിരിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പായിട്ട് വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ like ചെയ്യുക. ആദ്യം മുക്കാലിന്റെ ഒരു തുണ്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അത് മുക്കാലിക്കര ഓസ് കണക്ടർ ഷോപ്പ്, പ്ലംബിംഗ് ഷോപ്പുകളിൽ നിങ്ങൾ ചോദിച്ചാൽ ലഭിക്കും. മുക്കാലിക്ക് അര ഓസ് കണക്ടർ അത് വാങ്ങിയ ശേഷം വളരെ നിസാര തുച്ഛമായ പൈസ ആവുകയുള്ളൂ. ഇത് മുക്കാലിന്റെ ഒരു തുണ്ട് പീസ് ഓസുമായിട്ട് കണക്ട് ചെയ്യുക. മുക്കാലിന്റെ ഓസുമായിട്ട് കണക്ട് ചെയ്ത ഈ കണക്ടറിന്റെ മറ്റേ അഗ്രം നമ്മൾ അര ഇഞ്ച് ഓസുമായിട്ട് കണക്ട് ചെയ്യുക. ഇപ്പോൾ ഇത് സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഗണ്ണിലേക്ക് ഘടിപ്പിക്കാം. ഈ മുക്കാലിന്റെ ഓസ് ഗണ്ണിലേക്ക് നമുക്ക് പിടിപ്പിക്കാവുന്നതാണ്. ആവശ്യമെങ്കിൽ ഒരു ഹോസ് ക്ലിപ്പ് കൂടെ നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് ഗണ്ണുമായിട്ട് നമ്മൾ ഘടിപ്പിച്ച് കഴിഞ്ഞു. ചെറിയൊരു തുണ്ട് പീസ് മുക്കാലിന്റെ ഓസ് നമുക്ക് ആവശ്യമായി വന്നു. കാരണം ഇത് ഈ ഗണ്ണ് അരയിഞ്ച് ഓസുമായിട്ട് സെറ്റ് ആവാത്തത് കൊണ്ടാണ് നമുക്ക് ഇത്തരം ഒരു പരിപാടി ചെയ്യേണ്ടി വന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഓസ് ക്ലിപ്പും ടൈറ്റ് ചെയ്തു. അപ്പോൾ ഇത് സ്ട്രോങ് ആയി കഴിഞ്ഞു. ഇനി നമുക്കിതിന്റെ ഫോഴ്സ് ഒന്ന് ചെക്ക് ചെയ്യാം. കട്ട് ചെയ്തു. നമ്മൾ ഈ ക്ലോസറ്റിലാണ് നമ്മൾ ഈ ഗണ്ണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾ ക്വാളിറ്റി ചോയ്സ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Good bye.